കൊളക്കാട് കാപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവേശനോത്സവം നടത്തി. ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടിയ കുരുന്നുകളെയും മറ്റ് ക്ലാസ്സുകളിൽ പ്രവേശനം നേടിയ നവാഗതരായ കുഞ്ഞുങ്ങളെയും ഓഡിറ്റോറിയത്തിലേക്ക് ആനയിച്ചു. പ്രധാന അധ്യാപിക ജാൻസി തോമസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് സന്തോഷ് പെരേപ്പാടൻ അധ്യക്ഷത വഹിച്ചു. പ്രവേശനോത്സവം കൊളക്കാട് സെന്റ് സെബാസ്റ്റ്യൻ ദേവാലയ അസിസ്റ്റന്റ് വികാരി ഫാദർ ജസൽ കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ആഗ്രഹിക്കുകയാണ്. യജമാനും കുഞ്ഞയജമാനൊക്കെ ആകുമ്പോൾ അവർക്ക് സ്വഭാവമുണ്ട്. എന്ത് കണ്ടാലും അവർക്ക് തൊട്ട് നോക്കണം, രുചിച്ച് നോക്കണം, അതെല്ലാം അങ്ങ് പരീക്ഷിച്ച് നോക്കണം, അല്ലേ? അപ്പൊ അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പൊ നിങ്ങൾ പ്രത്യേകിച്ച് ഇപ്പൊ മഴക്കാലമൊക്കെയാണ്. ഇപ്പം ചിലപ്പോ എപ്പം വേണമെങ്കിലും കറണ്ടൊക്കെ പോവാം. എല്ലാ വീട്ടിലും ചിലപ്പോൾ ഇൻവേർട്ടർ ഒന്നും ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ സാധാരണ നമ്മള് തിരി കത്തിച്ച് വെക്കും, അല്ലെങ്കിൽ വിളക്ക് കത്തിച്ച് വെക്കും, ഇല്ലേ? ഇപ്പൊ സ്വാഭാവികമായിട്ട് ഈ കുഞ്ഞു എത്ര പേരൊക്കെ തൊട്ട് പരീക്ഷിച്ചിട്ടുണ്ട്? ഇല്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ടീച്ചേഴ്സും നമ്മുടെ മുതിർന്നവരും നമുക്ക് ചില നിർദ്ദേശങ്ങൾ പറഞ്ഞു തരുമ്പോൾ അവരവരുടെ അനുഭവത്തിൽ നിന്നും അവർ പഠിച്ച കാര്യങ്ങളിൽ നിന്നാണ് നമുക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ തോമസ് പട്ടാകുളം അനുഗ്രഹ പ്രഭാഷണം നടത്തി. രാജസ്ഥാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഡോക്ടറേറ്റ് നേടിയ പൂർവ്വ വിദ്യാർത്ഥി ഡോക്ടർ റിൻസ് രാജുവിനെ ആദരിച്ചു. തുടർന്ന് എൽ എസ് എസ് ജേതാക്കളായ ആദിത് റെജി, ഡിവോൺ തോമസ് എന്നിവരെയും ആദരിച്ചു. Mother P T A president Asha Rajesh, staff secretary Reena Cherian തുടങ്ങിയവർ സംസാരിച്ചു. രക്ഷാകർതൃ വിദ്യാഭ്യാസം എന്ന വിഷയത്തിൽ അധ്യാപകനായ ജേസൺ പി എ ക്ലാസ് എടുത്തു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മിന്നപ്പിണങ്ങിനെ പിടിക്കണം, ജീവിതം സൂര്യനെ പിടിക്കണം, പിടിച്ചു സ്വന്തമാക്കണം. കുഞ്ഞാറ്റക്കിളി വരും വസന്തകാലം.
HIVISION news, Kelakam.